mohanlal ഇന്റെ മകൻ പ്രണവ് അടുത്ത വർഷം സിനിമയിലേക്ക്. അവൻ വരുമോ? വരും. വന്നിരുന്നില്ലേ ഒന്നാമനിലും സാഗർ ഏലിയാസ് ജാക്കിയിലും? അതൊന്നും പോരാ, ഒന്നാമനായി തന്നെ മലയാള സിനിമയിലേക്ക് അവൻ എന്നു വരും? ചോദ്യങ്ങൾ പലതരത്തിലാണ്, ആരാധകരാലും അടുത്ത സുഹൃത്തുക്കളാലുമെല്ലാം. mammootty യുടെ മകൻ അവതരിച്ചത് കണ്ടില്ലേ? ദുൽഖർ സൽമാൻ. എല്ലാവരും പറയുന്നു ദുൽഖർ അച്ഛനെ കടത്തിവെട്ടുമെന്ന്. ഇവിടെ കാത്തിരിപ്പ് ലാലിന്റെ മകൻ പ്രണവിന് വേണ്ടിയാണ്. മകന്റെ സ്വാതന്ത്ര്യത്തിൽ ഒരിക്കലും കൈകടത്താത്ത അച്ഛനാണ് ലാൽ. സംഗീത ഗവേഷണത്തിന്റെയും സംവിധാനത്തിന്റെയും പുതുവഴികൾ തേടി മകൻ ലോകമൊട്ടുക്കും അലയുകയാണ്. ഈ അലച്ചിലിനിടയിൽ ജിത്തു ജോസഫിനൊപ്പം രണ്ട് ചിത്രങ്ങളിൽ സഹായിയായി നിന്ന പ്രണവ് ഒരു സഹായിക്ക് കിട്ടുന്ന സൗകര്യം മാത്രമാണ് പ്രയോജനപ്പെടുത്തിയത്. അടുത്ത വർഷം പ്രണവ് സിനിമയിലേക്ക് പുനരവതരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. പ്രണവിന് അടുത്തു പരിചയമുള്ള സംവിധായകരോടൊത്താവും പ്രണവിന്റെ cinema എൻട്രി. അത് സത്യൻ അന്തിക്കാടോ പ്രിയദർശനോ manirathnam ഓ ആവാമെന്നും അറിയുന്നു. എന്നാലും ഒരു സംശയത്തിന് സ്കോപ്പുണ്ട്. പ്രണവ് മനസ്സ് തുറക്കുന്ന ആരോടെങ്കിലും ഒപ്പമാവാം സിനിമയിലേക്ക് എൻട്രി ചെയ്യുന്നതെന്നും അത് മലയാളത്തിൽ തന്നെയാകുമെന്നും ഉറപ്പുണ്ട്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.